Mahima, Manoj T V, Muthalib, Muthalib.
നിന്നെയാ.
നിന്നെ ഞാൻ രാവിലെ ബൈക്കിൽ കൊണ്ട് വിട്ടതല്ലേ, പിന്നെ നീ ഇതെവിടെ പോയി?
ഞാൻ ബാത്റൂം വരെ.
ഓ, അതൊക്കെ രാവിലെ തന്നെ ശീലിക്കണ്ടേ. ചെല്ലി ക്ലാസ്സിലേക്ക്.
എന്താ മുത്തലിബ് ഇങ്ങനെ ഇരിക്കുന്നേ? Stand up.
എനിക്ക് വയ്യ ടീച്ചർ, ഛർദിക്കാൻ വരുന്ന പോലെയൊക്കെ തോന്നുവാ. പിന്നെ തലവേദനയുണ്ട്, വയറിന് ചെറിയ വേദനയുണ്ട്. ഞാനൊന്ന് ബാത്റൂമിൽ പൊക്കോട്ടെ?
പോയിട്ട് വാ. Nandakrishnan,
Present teacher.
Najas, Omanakuttan.
പടച്ചോനെ, നെക്സിലിപ്പോൾ വരും. എൻ്റെ കാര്യത്തിൽ തീരുമാനമായി.
എടാ എടാ ഞാൻ പറയട്ടടാ, എടാ ഞാനല്ലടാ അബ്ദു.
നീ ഇനി ഒന്നും പറയണ്ടാ. നീ കാരണം ഞാൻ അടുത്ത ടെൻഷൻ.
മുത്തലിബേ, ആദർശേ, മുത്തലിബേ, നിർത്തടാ. എന്താണിത്? എടാ മുത്തലിബേ, എടാ നിർത്ത്.
അടിയാണല്ലേ? വന്നേ നീ.
ദാ, നിർത്തടാ. മുത്തലിബേ, ദാ, അവന്റെ മേത്ത് കേറലടാ. നിർത്തടാ. എടാ മുത്തലിബേ, അവൻ ചത്തുപോകൂടാ. എടാ, നിന്നോടല്ലേ നിർത്താൻ പറഞ്ഞത്? നിർത്തടാ, നിർത്തടാ, നിർത്താൻ. വാടാ ഇങ്ങോട്ട്.
നീട്ട് നീട്ടടാ നീട്ടടാ നീട്ടാൻ നീട്ട് നിന്റെയൊക്കെ തോന്നി ദിവസം നീട്ടടാ അങ്ങോട്ട്.
വേണ്ട സാർ.
നീട്ടാനേ പറഞ്ഞു. കൈ നീട്ട്. നീട്ട്.
മാഷെ, രണ്ടു മൂന്ന് ദിവസമായി ഞാൻ പറയുന്നു ഇവിടെ ഒരു അശ്ലീല പുസ്തകം കിടന്ന് കളിക്കുന്നുണ്ട്. മാഷ് വിശ്വസിച്ചോ? ഇല്ല. മാഷ് പറഞ്ഞു മാഷ്ട കുട്ടികൾ ഇതൊന്നും ഉപയോഗിക്കില്ല എന്ന്. എന്നിട്ടെന്തായി? ക്ലാസ് റൂമിന് മുമ്പിൽ കിടന്ന് അടിയായില്ലേ? വിളിക്കും മാഷെ, ഇവന്റെ രക്ഷിതാക്കളെ വിളിക്കും.